C R P C section അറുപത്തിയാറ് ഗവൺമെൻറ് സർവൻറ്റിന് നടത്തുന്നത്. C R P C section അറുപത്തിയാറ് പറയുന്നത് എന്താണ്? ഗവൺമെൻറ് സർവൻറ്റിന് നടത്തുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥനാണ് സമൻസ് നൽകേണ്ടത് എങ്കിൽ സമൻസിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സഹിതം അയാൾ ജോലി ചെയ്യുന്ന ഓഫീസ് തലവന് അയച്ചു കൊടുക്കുകയും ആ ഓഫീസ് തലവൻ അറുപത്തിരണ്ടാം സെക്ഷൻ പ്രകാരം ഉദ്യോഗസ്ഥനെ കൊണ്ട് സമൻസ് നടത്തിയ ശേഷം അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് പകർപ്പിൽ ഒപ്പും മറ്റും രേഖപ്പെടുത്തി ഡ്യൂപ്ലിക്കേറ്റ് തിരിച്ചയക്കേണ്ടതുമാണ്. അപ്പോൾ എന്താണ്? സർക്കാർ ഉദ്യോഗസ്ഥനാണ് സമൻസ് നൽകേണ്ടതെങ്കിൽ സമൻസിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സഹിതം അയാൾ ജോലി ചെയ്യുന്ന ഓഫീസ് തലവന് അയച്ചു കൊടുക്കുകയും ആ ഓഫീസ് തലവൻ അറുപത്തിരണ്ടാം സെക്ഷൻ പ്രകാരം ഉദ്യോഗസ്ഥനെ കൊണ്ട് സമൻസ് നടത്തിയ ശേഷം അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് പകർപ്പിൽ ഒപ്പും രേഖപ്പെടുത്തി ഡ്യൂപ്ലിക്കേറ്റ് തിരിച്ച് അയക്കേണ്ടതാണ്. അപ്പോൾ C R P C section അറുപത്തിയാറ് പറയുന്നത് എന്താണ്? ഗവൺമെൻറ് സർവൻറ്റിന് നടത്തുന്നത്. C R P C section അറുപത്തിയാറ് പറയുന്നത് എന്താണ്? ഗവൺമെൻറ് സർവൻറ്റിന് നടത്തുന്നത്. ഒന്നുകൂടി പറയാം, C R P C section അറുപത്തിയാറ് ഗവൺമെൻറ് സർവൻറ്റിന് നടത്തുന്നത്.